My dear friends, ഒരു അയിലക്കറി വയ്ക്കാം. ആ മീൻ കറി വയ്ക്കുന്നതിനും മീൻ ഫ്രൈക്കും ഉള്ള പരിപാടിയാണ്, ഒന്നിച്ചാണ്. മീൻ കറി വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് കുടംപുളി ക്ലീൻ ചെയ്ത് എടുത്തത് വെള്ളത്തിൽ ഇട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളമെടുത്ത് തിളപ്പിച്ച് വെക്കുകയാണ്. അപ്പോൾ ആ കറിക്കകത്തോട്ട് ഈ വെള്ളം ഒഴിക്കുക, പുളിയിടാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചൂടാക്കുക, തിളയ്ക്കേണ്ട ആവശ്യമില്ല, കുറേ ചൂടാക്കി വയ്ക്കുക. അത് നമ്മൾ അഡ്വാൻസായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മീൻ കറി വെക്കുന്നതിന് മുമ്പ് അഡ്വാൻസായിട്ട് ചെയ്യേണ്ടതാണ്. നെക്സ്റ്റ് നമ്മൾ മീൻ വറക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാത്രം ഇൻഡക്ഷൻ കുക്കറിൻ്റെ മുകളിൽ വെച്ചു, ഓൺ ചെയ്തു. ഒത്തിരി ചൂട് കൊടുക്കാൻ മേലാത്തതുകൊണ്ട് ചൂട് നമ്മൾ കുറച്ചു. ചൂട് കുറച്ചതിന് ശേഷം അതിലേക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന, മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന അയില കഷ്ണങ്ങൾ എടുത്തിടുകയാണ്. ആദ്യം നമ്മളതിന് തവിടെണ്ണ ഒഴിച്ചു. അത് ഹെൽത്ത് ഗാർഡ് ഓയിൽ എന്ന് പറയുന്ന സാധനം നല്ല നന്നായിട്ട് തന്നെ എണ്ണ ഒഴിച്ചു. അതിനുശേഷം സ്ലോ ആയിട്ട്, അതായത് വെരി ലോ ഫ്ലെയിമാണ് വെച്ചിരിക്കുന്നത്, തീ ചൂട് കുറവായിട്ടുള്ളത്. ഓരോരോ കഷ്ണങ്ങൾ ചെറിയ ചെറിയ അയിലയാണ്, ഒരു ഇന്നത്തെ കച്ചവടത്തിൽ മേടിച്ചതാണ്. ആരോഗ്യമുള്ള അയിലകൾ അവിടെ ഇല്ലായിരുന്നു കടയിൽ. പാവം പിടിച്ച കുറേ അയില കിട്ടി. അതിനെയൊക്കെ ഞാൻ വെട്ടിത്തേച്ച് കഴുകി അരിഞ്ഞ് വര വരന്നരിഞ്ഞു. അതിനുശേഷം അതിൻ്റെ പുറത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഫിഷ് മസാലപ്പൊടി, ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത് അവനൊന്ന് മിനുക്കിയെടുത്തിട്ടാണ് ഹീറ്റ് പാനിൻ്റെ പുറത്തോട്ട് വെച്ചത്. മാറിനേറ്റ് ചെയ്യുകയെന്ന് പറയില്ലേ, മാറിനേറ്റ് ചെയ്തിട്ടാണ് അത് അരമണിക്കൂർ നേരം വെച്ചിട്ടാണ് ഇപ്പം വെച്ചിരിക്കുന്നത്. ഇപ്പം ഈ ഇൻഡക്ഷൻ കുക്കറിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഈ പാനിൻ്റെ നടുഭാഗത്തായിരിക്കും കൂടുതൽ ചൂട് കിട്ടുന്നത്. ഒരു റൗണ്ടിന് ഒരു ചപ്പാത്തിയുടെ അത്രയും വലിപ്പമുള്ളൊരു ഭാഗത്തെ ചൂട് കിട്ടുകയുള്ളൂ. ആ ഭാഗം നമ്മൾ അതുകൊണ്ട് നേരത്തെ അവിടുത്തെ മീൻ പിന്നെ മറിച്ചിടണം. ഇതിപ്പോൾ ആ ഇൻഡക്ഷൻ കുക്കർ നമ്മൾക്ക് വളരെ സൂക്ഷ്മമായിട്ട് കൈകാര്യം ചെയ്യാൻ ഈ പാത്രത്തിൽ, അതായത് അതിൻ്റെ മിനുക്ക് പോകാതിരിക്കാനായിട്ട് തടി കൊണ്ടൊരു തവിയൊക്കെ തന്നിട്ടുണ്ട്. ആ തവി കൊണ്ടാണ് മറിച്ചിടേണ്ടത്. ചട്ടകം കൊണ്ട് ശീലിച്ച് നമുക്കതൊന്നും അത്ര പരിചയമില്ല. എന്നാലും എങ്ങനെയെങ്കിലും അതൊന്ന് ഉണ്ടാക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ആ നടുക്ക് കിടന്ന രണ്ടുമൂന്ന് മീൻ ആദ്യം ഒന്ന് മറിച്ചിട്ടു. ഇനി ക്രമേണ ക്രമേണ അതിനെ നടുക്കുന്ന വറുത്ത് വറുത്ത് വന്നു കഴിയുമ്പം അവർക്ക് അവരുടെ ആ ചൂട് ശരിക്കും ഫ്രൈ ആകുന്ന അനുസരിച്ച് അവരെ അങ്ങ് മാറ്റും. അത് കഴിഞ്ഞ് വീണ്ടും മറ്റവരെയൊക്കെ നടുക്കേക്ക് തള്ളിയിടും. അതൊരു ക്യൂ സിസ്റ്റത്തിലാണ് മീൻ വറുത്ത് വരുന്നത്. അവന് മൂത്തില്ല, കണ്ടില്ല, അവന് മൂത്ത് കൊണ്ടിരിക്കുന്നു. അപ്പം ഇനി നമുക്ക് ആ അടുത്ത, അതായത് ആ നടുക്കുണ്ടായിരുന്നതിനെ എടുത്തു. പിന്നെ റിസോഴ്സ് ഉണ്ട്, ആദ്യത്തെ കൺമണിയാണത്.
അതിനെ ഇതുകൊണ്ടൊക്കെ പിടിച്ചെടുത്ത് ഒരു വിധത്തിൽ താഴെ പോകാതെ അത് പിടിച്ചുകൊണ്ട് പാത്രത്തിൽ വെച്ചു. ഇനി ആ ബാക്കിയുള്ളതിനൊക്കെ നടുക്കോട്ട് തട്ടി തട്ടിയിട്ട് ആ നടുക്കുള്ള ഭാഗത്തേക്ക് കൊണ്ടുവന്ന് വെച്ചു. അതായത് ഒരു ഡിസഡ്വാൻറ്റേജാണ് ഇത്തരം പാത്രത്തിൻ്റെ, ഇത്തരം ഇൻഡക്ഷൻ കുക്കറിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജാണിത്. ആക്ച്വലി ഇതൊക്കെ നമ്മൾ സാധാരണ സ്റ്റൗവിൻ്റെ പുറത്ത് വേണം വയ്ക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വെച്ച് വെച്ച് എല്ലാ സാധനവും മിച്ചം വന്ന്, അപ്പോൾ അതിൻ്റെ അകത്തൊരു റിങ് പോലെ കിടക്കുന്ന ഒരു കണവ ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. ആ കണവയാണ്, ആ കണവ എന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക സൈസ് മീനാണ്. അത് മാത്രമായിട്ട് കറി വയ്ക്കുന്ന ഒരിതും കൂടെ. ഇനി നമുക്ക് അടുത്തത് ഇതിപ്പം ഫ്രൈ കഴിഞ്ഞു കേട്ടോ. ഫ്രൈ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി കറി വയ്ക്കാനുള്ള ആ പാത്രത്തിൽ തന്നെ നമ്മൾ കറി വയ്ക്കാനുള്ള കണ്ടിന്യൂ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഇതിന് ഈ തമ്പനയിൽ കറി ആൻഡ് ഫ്രൈ എന്ന് പറഞ്ഞത്. ഉള്ളി, നാടൻ ഉള്ളി, കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് അതിൻ്റെ അകത്തേക്ക് ഇടുന്നു. കുറച്ച് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് നേരത്തെ മേടിച്ച കാരണം പഴുത്തു പോയി, സാരമില്ല, എരിവ് കിട്ടിയാൽ മതി. ഇനി അതിൻ്റെ അകത്തിടുന്ന ഇഞ്ചി കഷ്ണങ്ങളാണ്. ആ ഇഞ്ചി കഷ്ണങ്ങൾ. അപ്പോൾ ഈ മൂന്ന് സാധനം കൂടെ ഇട്ട് എണ്ണയ്ക്കകത്തിട്ട് അത് ശരിക്ക് മൊരിഞ്ഞ് വരുന്നവരെ അവനങ്ങ് ചൂടാക്കും. അപ്പോൾ ഇതിനെ ആ തവി കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. തടി കൊണ്ടുള്ള തവി. പഴയ കാലത്ത് നമ്മൾ ചിരട്ട തവി ഉണ്ടായിരുന്നല്ലോ, ഇപ്പം അതിന് പകരമുള്ളതാണ് ഇത്. കാലം പുരോഗമിക്കുന്നതനുസരിച്ച് ഉപകരണങ്ങൾ മാറുന്നു. ചീനിച്ചട്ടിയുടെ സ്ഥാനത്ത് നോൺ സ്റ്റിക്കർ പാൻ വരുന്നു. അടുപ്പിൻ്റെ സ്ഥാനത്ത് സ്റ്റൗ വന്നു. സ്റ്റൗവിൻ്റെ സ്ഥാനത്ത് ഇൻഡക്ഷൻ കുക്കർ വന്നു. പുരോഗമനം പോകുന്നു. എന്നിട്ടാണ് പറയുന്നത് ഇന്ത്യക്ക് ഒരു പുരോഗമനം ഇല്ലെന്നൊക്കെ ആൾക്കാർ പറയില്ല. പക്ഷേ ഇഷ്ടം പോലെ പുരോഗമനം നമുക്കുണ്ടായിട്ടുണ്ട്. നമ്മളിപ്പം കറിയുടെ കാര്യത്തിൽ തന്നെ ഇത്ര മോഡിഫിക്കേഷൻ, ഇത്ര നമുക്ക് നല്ല കാര്യങ്ങൾ വന്നിരിക്കുന്നുണ്ട്. നേരത്തെ നമ്മളൊരു കറി വെക്കണമെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സാധനം വറുക്കുന്നുണ്ടെങ്കിൽ ആ വറുക്കുന്ന പാത്രത്തെ ഒട്ടിപ്പിടിച്ച് അതിനെ കടിച്ചു മുറിച്ചെടുത്താലേ ഒന്ന് ശരിയായി വരുള്ളൂ. ഇപ്പം അതൊക്കെ പോയിട്ട് നോൺ സ്റ്റിക്കർ. ഞാനതിനിടയ്ക്ക് കുറച്ച് കരിയാപ്പില അതിൻ്റെ അകത്തോട്ടിട്ടിട്ടുണ്ട്. കരിയാപ്പില കടയിൽ പോയി ഒന്ന് ഒരു ചുവട് തട്ടി അതെല്ലാം കൂടെ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ വാരി വാരി എടുക്കാൻ കുറച്ച് നാളത്തേക്ക്, എനിക്ക് തോന്നുന്നത് ഒരു മാസത്തേക്ക് അത് തീരില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ആ മിച്ചം ഞാനൊരു പാത്രം വെച്ചിരുന്നില്ല, മാറിനേറ്റ് ചെയ്ത് വെച്ചിരുന്നതിൻ്റെ അകത്ത് മിച്ചം ഇരുന്ന് ആ മസാല പുരട്ടിയ മീനുകളെ എണ്ണയ്ക്കകത്തിട്ട്, അപ്പോൾ ആ മസാലയുടെ ഒരു കുത്തലൊക്കെ ഒന്ന് മാറിക്കിട്ടും അതിൻ്റെ അകത്ത്. ഇതെൻ്റെ ഒരു പരീക്ഷണമാണ്, ഇങ്ങനെയൊന്നും ആരും ചെയ്യാറില്ല. എനിക്ക് തോന്നിയ പോലെയൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ സ്വാതന്ത്ര്യമാണല്ലോ ഇന്നലെ നമ്മൾ ആഘോഷിച്ചത്. സ്വാതന്ത്ര്യം ആഗസ്റ്റ് 15-ൻ്റെ ഇന്നലെ ഞാൻ നടന്നു വന്ന്. അപ്പോൾ ഈ സ്വാതന്ത്ര്യം നമുക്കുണ്ട്, എന്ത് വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ ഉണ്ടാക്കാം. അപ്പോൾ അത് ഇപ്പോൾ അവിടെ നടന്ന സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളാ പാനിൽ നിന്ന് അത് നേരത്തെ തന്നെ ഇരുന്ന പാത്രത്തിലേക്ക് അതിനെ മാറ്റി. വറുത്ത പാത്രമല്ല, അത് ആ മീൻ കറി വെക്കാനായിട്ട് തിളപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക്, അത് നേരത്തെ തന്നെ ആ മീൻ ഇരുന്ന പാത്രം തന്നെയാണ്, അതിലേക്ക് ആ മീൻ വറുത്തതിനെ എല്ലാത്തിനെയും കൂടെ, വറുത്തതിനെയല്ല, ആ ജസ്റ്റ് ഇപ്പോൾ ചൂടാക്കിയതിനെ എല്ലാത്തിനും കൂടെ ഇട്ടു. കൂടാതെ പുളി ഇട്ടു. പുളി ഇട്ട് അത് കൂടാതെ കുറച്ച് മുളക് പൊടിയൊക്കെ കലങ്ങിയിരുന്നൊരു വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു. അപ്പോൾ ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ഇടുകയാണ്. തേങ്ങ അരച്ചതാണ്, മിക്സിയിലിട്ട് തേങ്ങ അരച്ച് വെച്ചിരിക്കുകയാണ്. അതും കൂടെ അങ്ങ് ഇട്ടു. അപ്പോൾ തേങ്ങ അരച്ച അയിലക്കറിയായത്. അപ്പം നല്ല പുളി, നല്ല ഉപ്പ്, ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ട്, മാറിനേറ്റ് ചെയ്യുന്നതിന് മുമ്പേ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കൂടെ മണമൊക്കെ വന്നിട്ടെന്ന് വെച്ചിട്ട് ഫിഷ് മസാല കൂടെ ഇട്ടു. ഫിഷ് മസാല എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എല്ലാ സാധനങ്ങളും ചേർത്തിട്ടുണ്ട്. മീൻ കറിക്ക് ആവശ്യമുള്ള സർവ്വ സാമഗ്രിയും ചേർത്ത് പൊടിച്ച് തരുന്നതാണ് ഫിഷ് മസാല. അതിട്ട് കഴിഞ്ഞാൽ നല്ല നാടൻ മീൻ കറിയുടെ ടേസ്റ്റ് വരും. അതിന് ടേസ്റ്റ്, മണം എല്ലാം കിട്ടും. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട്? കരിവേപ്പിലയുണ്ട്, ഉള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്. അതുകൂടാതെ അയിലയുടെ കഷ്ണങ്ങൾ, പിന്നെ അരപ്പിൻ്റെ കൂട്ടത്തിൽ മുളക്, മഞ്ഞൾ, ഫിഷ് മസാല, വേറൊന്നും ചേർത്തിട്ടില്ല. ഉപ്പ് നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇത്രയും സാധനങ്ങളിട്ട് ഞാൻ നന്നായിട്ട് തിളച്ച് വന്നു. തേങ്ങാപ്പീരയില്ല, തേങ്ങ അരച്ചതും കൂടെ കൂടി നല്ല തേങ്ങ അരച്ച കറി, നല്ല സ്മെല്ലാണ്, നല്ല രുചിയാണ്. അപ്പോൾ കറി ഒരുമാതിരി വെന്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് വിളമ്പി കഴിക്കണ്ടേ. കുറച്ച് ചോറ്, ബിരിയാണി ചോറാണ്, ആ ചോറിൻ്റെ കൂട്ടത്തിൽ കറിയും ആയിട്ടിട്ട് കഴിച്ചു. അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി. Thank you very much and this is the end of this program. Shubham, good luck.